Kozhikode medical കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചതായി ആരോപണം. കൂത്താളി സ്വദേശി രജനിയാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. ന്യൂറോ വിഭാഗത്തിൽ ലഭിക്കേണ്ട ചികിത്സ വൈകിയെന്നാണ് ബന്ധുക്കളുടെ പരാതി.
കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ കിട്ടിയിട്ടില്ല. ചികിത്സാ പിഴവെന്ന് തന്നെ പറയാം. കാരണം വ്യക്തമായിട്ട് ഈ രോഗത്തിനെ ഐഡന്റിഫൈ ചെയ്യാനോ അതിന് വേണ്ട ചികിത്സ നൽകാനോ ഡോക്ടർമാർക്ക് കഴിഞ്ഞിട്ടില്ല. ന്യൂറോളജി വിഭാഗത്തിലേക്ക് കൺസൾട്ട് ചെയ്യാനോ, കാരണം പേഷ്യൻ്റ് തരിപ്പ്, വേദന, ഈ ന്യൂറോ സിംറ്റംസുമായിട്ടാണ് വന്നത്. ആ ഒരു വിഭാഗത്തിലേക്ക് കൺസൾട്ട് ചെയ്യാതെ ഇവർ സൈക്കാട്രിയിലേക്ക് കൺസൾട്ട് ചെയ്തു. അങ്ങനെ വലിയൊരു ചികിത്സാ പിഴവ് തന്നെയാണ് സംഭവിച്ചത്.
അനൂപ് ദാസ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ബന്ധുക്കൾ ഉന്നയിക്കുന്നത് മെഡിക്കൽ കോളേജിനെതിരെ. എന്നാണ്, എന്ത് ചികിത്സ തേടിയാണ് എത്തിയത്? ഇപ്പോൾ ബന്ധുക്കൾ ഉന്നയിക്കുന്ന പരാതി എന്താണ്? മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ?
ആര്യ, ഈ ബന്ധുക്കൾ പറയുന്നത് പ്രകാരം നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, നവംബർ 4-ാം തീയതിയാണ് നാവിന് തരിപ്പും രണ്ട് കാലിന് വേദനയുമായി രജനി പേരാമ്പ്രയിലെ കല്ലോട് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആ ചികിത്സ തേടിയ ശേഷം അവർക്ക് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. medical college അത്യാഹിത വിഭാഗത്തിലെത്തി അവർക്ക് ചില മരുന്നുകൾ നൽകി തിരിച്ചയച്ചു. എന്നാൽ വേദന കൂടിയതിനെ തുടർന്ന് അവർ വീണ്ടും വന്ന് 3 ദിവസം, അതായത് 4, 5, 6, 7 തീയതികളിൽ ഈ അത്യാഹിത വിഭാഗത്തിൽ തന്നെ ചികിത്സ നടത്തി. എന്നാൽ ബന്ധുക്കൾ പറയുന്നത് ഈ 3 ദിവസം രോഗം കണ്ടെത്താൻ വൈകി, ന്യൂറോയിലേക്ക് റെഫർ ചെയ്യാൻ വൈകി, അതുകൊണ്ടാണ് മരണം സംഭവിച്ചത് എന്നാണ്. ഈ 3 ദിവസം അത്യാസന്ന വിഭാഗത്തിൽ, അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന രജനി 7-ാം തീയതി അവരെ ന്യൂറോ വിഭാഗത്തിലേക്ക് മാറ്റി. അതിനുശേഷം ICUയിലേക്കും പിന്നീട് വെന്റിലേറ്ററിലേക്കും മാറ്റുകയാണ് ഉണ്ടായത്. 7 മുതൽ ഈ തീയതി വരെ, ഇന്ന് പുലർച്ചെ വരെ അവർ ന്യൂറോ വിഭാഗത്തിന്റെ ചികിത്സയിലായിരുന്നു. എന്നാൽ ന്യൂറോ വിഭാഗം ഈ രോഗം കണ്ടെത്താൻ വൈകി, അതാണ് മരണകാരണം എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതൊരു പരാതിയായി അവർ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനെ സമീപിച്ചു. പേരാമ്പ്ര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ബന്ധുക്കളും ചില ആളുകളും പ്രതിഷേധിച്ചിരുന്നു. അതേ തുടർന്ന് പോലീസ് മെഡിക്കൽ കോളേജിന് ഇപ്പോൾ സംരക്ഷണം നൽകിയിരിക്കുകയാണ്. ഇതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവർ ഉന്നയിക്കുന്നത് 4-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള 3 ദിവസം രോഗം കണ്ടെത്താൻ വൈകി, ന്യൂറോ വിഭാഗത്തിലേക്ക് റെഫർ ചെയ്യാൻ വൈകി, അത് മരണകാരണമായി എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ മെഡിക്കൽ കോളേജിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം വന്നിട്ടില്ല. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുമോ എന്നാരാഞ്ഞുകൊണ്ട് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധുക്കൾ സൂപ്രണ്ടിനെയും കാണാനിരിക്കുകയാണ്.
ശരി, അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്.